ഹലോ ഗായ്സ്, ഇന്ന് നമുക്കൊരു ബീഫ് വരട്ടിയത് കണ്ടാലോ? ഏ അതിനായിട്ട് ഞാൻ ഒരു കിലോ ബീഫാണ് എടുത്തേക്കുന്നത്. ഏ അത് തലേ ദിവസം തന്നെ കുറച്ച് മുളക് പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒക്കെ ചേർത്ത് നന്നായിട്ട് വര നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് അത് ഫ്രിഡ്ജിൽ വെച്ചതാണ് കേട്ടോ. തലേ ദിവസം തന്നെ അതെല്ലാം എടുത്ത് പുരട്ടി വെക്കണം. പുരട്ടി വെക്കുമ്പോഴാണ് അടുത്ത ദിവസം കുക്ക് ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റായി അതൊക്കെ പുരണ്ടിരിക്കുന്നത്. പിന്നെ കുറച്ച് ഉള്ളി, ഒരു പിടി ചെറിയ ഉള്ളി, അതും രണ്ടായിട്ടും മൂന്നായിട്ടും ഒക്കെ മുറിച്ച് അതും പിന്നെ കുറച്ച് കരിവേപ്പില തണ്ട്, ഒരു രണ്ട് മൂന്ന് കരിവേപ്പിലയുടെ തണ്ടുകളും അതും അതിനകത്തിട്ട് ആവശ്യത്തിന് ഉപ്പ്, ഉപ്പ് നമ്മൾ ഓൾറെഡി ചേർത്തിട്ടുണ്ട്. അപ്പം അത്രയും ചേർത്തിട്ട് നമ്മൾ കുക്കറിൽ വെക്കണം. ഈ ബീഫിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങും, അത് കാരണം നമ്മൾ സൂക്ഷിച്ച് വേണം വെള്ളം ചേർക്കാൻ. ഒരു ലേശം വെള്ളം മാത്രം ചേർത്താൽ മതി, അല്ലെങ്കിൽ ബീഫിൽ നിന്ന് തന്നെ ഇറങ്ങും. അപ്പം അത് വേവിക്കാൻ വെക്കുക. അതൊരു അഞ്ച് വിസിൽ ഹൈ ഫ്ലെയിമിലും ബാക്കി ഒരു പതിനഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിലുമാണ് വെച്ചേക്കുന്നത്. പിന്നെ ഒരു നോൺ സ്റ്റിക്ക് പാൻ കടായി വെച്ചിട്ട് പിന്നെ അതിനകത്ത് വെളിച്ചെണ്ണ ഇട്ടിട്ട് പിന്നെ കടുകിടുക, ഒരു സ്പൂൺ കടുക്, പിന്നെ രണ്ടോ മൂന്നോ വറ്റൽമുളക്, പിന്നെ കുറച്ച് കറിവേപ്പില, ഇത്രയും ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റണം. നന്നായിട്ട് വഴറ്റിയിട്ട് നല്ല നീളത്തിലരിഞ്ഞ് വെച്ചേക്കുന്ന സവാള, അത് ഒരു രണ്ടോ മൂന്നോ സവാള മീഡിയം സൈസ് നമുക്ക് യൂസ് ചെയ്യാം. അതും ഇട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റണം. നന്നായിട്ട് വഴറ്റുക എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഈ പച്ചമണമൊക്കെ മാറി കുറച്ച് ബ്രൗൺ ആവുന്നത് വരെ നന്നായിട്ട് വഴറ്റണം. ആ സമയം കൊണ്ട് നമ്മുടെ കുക്കറിൽ ബീഫും ആവും. അപ്പോൾ ബീഫായിട്ടുണ്ട്. അപ്പം ഞാനത് കുക്കറിൽ നിന്നൊക്കെ തുറന്ന് നോക്കിയപ്പോൾ കണ്ടോ, അതിനകത്ത് കുറച്ച് വെള്ളമുണ്ട്. ദേ കണ്ടോ, വെള്ളം കണ്ടോ, വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ വെള്ളം ചേർത്തിട്ടേ ഇല്ല, അല്ല തന്നെ വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ സവാളയും വഴണ്ട് കിട്ടി. ഇനി നമ്മളെന്താ ചേർക്കേണ്ടത്? ഇനി അതിനകത്ത് പൊടികളൊക്കെ ചേർക്കണം. കുറച്ച് മല്ലിപ്പൊടി ചേർക്കുക, പിന്നെ കുറച്ച് മുളക് പൊടി. മുളക് പൊടി ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. അപ്പം മുളക് പൊടി കാശ്മീരിയാണ് കേട്ടോ ചേർത്തേക്കുന്നത്, കാശ്മീരി മുളക് പൊടി ചേർക്കുക. അപ്പം അത്രയും ചേർത്തിട്ട് പിന്നെ ചേർക്കേണ്ടത് കുറച്ച് ഗരം മസാലയാണ് ചേർത്തേക്കുന്നത്. ഗരം മസാല വീട്ടിൽ തന്നെ പൊടിച്ചതാണ്. അപ്പോൾ ഗരം മസാലയും ചേർത്തിട്ട് നന്നായിട്ട് അതിൻ്റെ പൊടികളുടെയൊക്കെ പച്ച മണം മാറുന്നവരെ വഴറ്റുക. എന്നിട്ട് നമ്മൾ ഒരു ഉരുളക്കിഴങ്ങ്, ഒരു ഉരുളക്കിഴങ്ങോ ഒരു മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് അതും ക്യൂബ്സായിട്ട് അരിഞ്ഞ് അതും കൂടി ചേർക്കുക. എന്നിട്ട് വഴറ്റിയിട്ട് പിന്നെ നമ്മൾ വേവിച്ച് വെച്ചിട്ടില്ലേ ബീഫ്, അതും വെള്ളത്തോടു കൂടി തന്നെ മൊത്തം ഇതിനകത്ത് ചേർക്കണം. കണ്ടോ? എന്നിട്ട് ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് നന്നായിട്ട് വഴറ്റി വഴറ്റി ഒരു അഞ്ച് മിനിറ്റ് നല്ലതായിട്ട് വഴറ്റണം. അപ്പം തന്നെ നല്ല അടിപൊളി ഒരു സ്മെല്ല് വരും കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഒന്ന് മൂടി വെക്കണം. മൂടി വെച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മൂടി വെക്കണം. മൂടി വെച്ചിട്ട് കുറച്ച് നേരം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് എല്ലാം ഒന്ന് യോജിക്കുന്ന നേരം വരെ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ പൊട്ടറ്റോ ഉണ്ടോ വെന്തോന്ന് നോക്കണം. ഇതാണ് പരുവം. പൊട്ടറ്റോ വെന്ത് കഴിയുന്ന പരുവമാണ് നമ്മൾ അത് തുറന്നെടുക്കേണ്ടത്. അത് കഴിഞ്ഞിട്ട് കുറച്ച് കരിവേപ്പിലയിട്ട് നന്നായിട്ട് വഴറ്റി നല്ല വറ്റിച്ചെടുക്കുക. ഇത് കുറച്ച് വെളിച്ചെണ്ണയും കൂടി അവസാനം തൂവണം. പിന്നെ കുറച്ച് കരിവേപ്പില ഇടണം.
അപ്പോൾ ഈ പരുവത്തിലാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇത് ഡ്രൈ ഫ്രൈ ആക്കണമെങ്കിൽ ഒന്നുകൂടി നന്നായിട്ട് വഴറ്റി വഴറ്റി എടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ കപ്പയുടെ കൂടെയാണ് ഞാൻ കഴിക്കുന്നത്. കപ്പയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും ബിരിയാണി എല്ലാം ചപ്പാത്തിയുടെ കൂടെയും എല്ലാത്തിൻ്റെ കൂടെയും ഇത് പോവും. അപ്പോൾ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ബൈ.